ഹായ്, നമസ്കാരം. About-blue-hills എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ കൃഷിസ്ഥലമൊക്കെ സ്ഥിതി ചെയ്യുന്ന C4 അങ്ങാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ അങ്ങാടിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുറച്ച് കടകളൊക്കെ ആയിട്ട് ഉള്ളൊരു ചെറിയൊരു അങ്ങാടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബസ്സിൽ കയറിയിട്ട് ഗൂഡല്ലൂർക്കൊരു യാത്രയാണ്. അപ്പോൾ അതിനിടയിലുള്ള കുറച്ച് സ്ഥലങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ ചേർനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു പാലമുണ്ട്, ചെറിയ ഇടുങ്ങിയ പാലാണ്. ബസ് അതിൽക്ക് ഏകദേശം ഇവിടെ ഈ റൂട്ടിലുള്ള പാലങ്ങളൊക്കെ ചെറിയ ഇടുങ്ങിയ പാലങ്ങളാവും. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് പുഴയിലൊന്നും വെള്ളമില്ല, ഒക്കെ വറ്റി വരണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് ഏകദേശം ഇപ്പോൾ ഈ C4 എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഗൂഡല്ലൂർക്ക് 20 കിലോമീറ്ററോളം ഉണ്ട്. ഗൂഡല്ലൂരിൽ നിന്ന് 20 കിലോമീറ്റർ ഉള്ളോട്ടുള്ള സ്ഥലമാണ് C4. ഇതിന് താഴേക്കും സ്ഥലമുണ്ട്, എല്ലമല പെരിയശോലൊക്കെ ഉണ്ട്. പക്ഷേ C4 നിന്ന് തുടങ്ങുന്ന ബസ്സാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ടിക്കറ്റ് 20 റുപ്യാണ്. പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ തികച്ചും ഫ്രീ ആണ്. ആണുങ്ങൾക്ക് മാത്രം ഇവിടുന്ന് ടിക്കറ്റ് ഉള്ളത്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവാലി പഞ്ചായത്താണ്. അതായത് നീലഗിരി ഡിസ്ട്രിക്റ്റിൽ ഗൂഡല്ലൂർ താലൂക്കിൽ ഓവാലി പഞ്ചായത്ത്. ഏകദേശം 18 വാർഡുകളുണ്ട് ഈ പഞ്ചായത്തിൽ. ജനസാന്ദ്രത കുറവാണ്. പിന്നെ കൂടുതലും കൃഷിസ്ഥലങ്ങൾ തന്നെയാണ് ഉള്ളത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് മഞ്ചേശ്വരി പ്ലാന്റേഷൻ സ്ഥലത്ത് കൂടിയാണ് ഇപ്പോൾ പോണത്. മഞ്ചേശ്വരി പ്ലാന്റേഷൻ്റെ തേയില എസ്റ്റേറ്റൊക്കെയാണ് സൈഡിൽ കാണുന്നത്. ഈ സ്ഥലത്തേക്ക് ഗൂഡല്ലൂർ നിന്ന് ഓവാലി പഞ്ചായത്തേക്ക് വരുമ്പോൾ മഞ്ചേശ്വരി എന്നുള്ളൊരു പേര് കേൾക്കാതെ ആരും പോവില്ല. കാരണം എന്താ വെച്ചാൽ ഏറെക്കുറെ ഒരു 75% ഭൂമിയും ഈ സ്ഥലത്ത് ഇവരെ കയ്യിൽ തന്നെയുള്ളത്, മഞ്ചേശ്വരി പ്ലാന്റേഷൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് ന്യൂഹോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ന്യൂ ഹോപ്പ്, ന്യൂ ഹോപ്പ്. ഒന്ന് കുട്ടികളെ ഇത് ഈ 8:30 മണിക്കാണ്, രാവിലെ 8:30 മണിക്കാണ്, സ്കൂൾ ടൈമാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ തൂങ്ങി പിടിച്ച് പോണ മാതിരി തന്നെ ബസ്സിൽ കുട്ടികളൊക്കെ തൂങ്ങി പിടിച്ചിട്ടൊക്കെയാണ് പോണത്. ഇത് മഞ്ചേശ്വരി പ്ലാന്റേഷൻ്റെ ഏലത്തോട്ടാണ്. ഇതൊക്കെ ഏലവും കരാമ്പുവും തേയിലയും കാപ്പിയും എല്ലാ കൃഷിയും ഉണ്ട് അവർക്കിവിടെ. കുരുമുളകും എല്ലാം ഉണ്ട്. ഈ ഭാഗത്തായിട്ട് തന്നെ ഇവരെ ഹെഡ് ഓഫീസൊക്കെ വരുന്നത്. ഇവിടെ അവരൊരു ഹോസ്പിറ്റലും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഉള്ളോട്ടാണ്.
അപ്പോൾ ഈ മഞ്ചേശ്വരി എന്ന് പറഞ്ഞ പേര് കേൾക്കാതിരിക്കില്ല, ഏറെക്കുറെ ഈ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ബസ് പോവുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് തീരെ വീതി ഉണ്ടാവില്ല, വളരെ വീതി കമ്മിയാണ് റോഡ്. അപ്പോൾ ഇതാണ് police station, Niyoppu police station. ഈ പഞ്ചായത്തിൻ്റെ ഉള്ളിലുള്ള ഒരു പോലീസ് സ്റ്റേഷനാണത്. കണ്ടില്ലേ, അവർ വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കാനും മാറി കൊടുക്കണം. ഇത് ബാർവുഡ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസും മറ്റു കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു ചെറിയ അങ്ങാടിയാണത്. അമ്പലങ്ങൾ കുറച്ച് അമ്പലമൊക്കെ ഉണ്ട്, ഇത് കണ്ടോ. പിന്നെ റേഷൻ കട ഒക്കെ ഈ സ്ഥലത്ത് തന്നെയുള്ളത്. ബാർവുഡ് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഏകദേശം 200 വർഷം മുന്നേ ഊട്ടിയുടെ വന്യത ആസ്വദിക്കാൻ വേണ്ടി വന്ന ഒരു ബ്രിട്ടീഷ് സാഹിബ്, അന്നത്തെ നിലമ്പൂർ കോവിലകത്തിൻ്റെ കീഴിലായിരുന്നു ഈ ഭൂമികളൊക്കെ ഉണ്ടായിരുന്നത്. അന്ന് ഈ സ്ഥലം സ്വന്തമാക്കിയിട്ട് ഇവിടെ കാപ്പിയും ചായയും കുരുമുളകും ഏലവും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പേരാണ് ഈ നാടിന് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജെയിംസ് ഓസ്ലോണി വാലി അഥവാ ഓ വാലി എന്ന ഈ സ്ഥലം അറിയപ്പെടുന്നത് ഇപ്പോൾ ഈ പേരിലാണ്. ഇവിടെ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ തന്നെ കൊടുത്ത കുറേ പേരുകളുണ്ട് ഈ സ്ഥലങ്ങൾക്ക്. Seaforth, Glenvens, New Hope, Hope, Barwood, Dalhousie, Lauriston, DRC, ഇങ്ങനെ വരുന്ന പേരുകളൊക്കെ ഉള്ള സ്ഥലം. ഇതൊക്കെ ബ്രിട്ടീഷ് നെയിമാണ്. അവരന്നത്തെ കാലത്തിട്ട് ആ സ്ഥലം ഇന്നും അതേ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ബസ് ഇടുങ്ങിയ സ്ഥലമായതുകൊണ്ട് സ്കൂൾ ബസ്സിനൊക്കെ പിന്നെ സൈഡ് കൊടുത്തിട്ട് സ്കൂൾ ബസ്സിനൊക്കെ കടത്തി വിടുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ഒരു ഹൈസ്കൂളുള്ള സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ബാർവുഡ് ഹൈസ്കൂൾ എന്ന് പറയും. ആ ഹൈസ്കൂൾ ഇവിടെ ഈ ബസ്സിലുള്ള ഏറെക്കുറെ പകുതി കുട്ടികളും ഇവിടെ ഇറങ്ങും. പിന്നെ ഗൂഡല്ലൂരാണ് മറ്റൊരു സ്കൂളുള്ളത്. അപ്പോൾ ഏകദേശം പകുതി കുട്ടികൾ ഇവിടെ ഇറങ്ങും, പകുതി കുട്ടികൾ ഗൂഡല്ലൂർക്കുള്ളതേക്കാരം. തിരിച്ചവർ 5:30 ബസ് ഉണ്ട്, ആ ബസ്സിനാണ് തിരിച്ചിട്ട് വരല്. കുട്ടികൾ ഒരുപാട് കുട്ടികൾ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോരാനുണ്ട്. ഏകദേശം ബസ്സിലുണ്ടായിരുന്ന പകുതി കുട്ടികൾ ഇവിടെ ഇറങ്ങി. അപ്പം ഇതൊക്കെ മഞ്ചേശ്വരി പ്ലാന്റേഷൻ്റെ സ്ഥലം തന്നെ കേട്ടോ. ഈ ടീ എസ്റ്റേറ്റൊക്കെ നല്ല രസമാണ് ഈ റോട്ടിൽ പോരാൻ. പക്ഷേ ഈ റോട്ടിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ പരിചയമില്ലാത്തവർ വരുമ്പോൾ നല്ല ഹോണടിച്ചിട്ട് വരണം. വളവിൽ നിന്നൊക്കെ വണ്ടികൾ നല്ല സ്പീഡിൽ വരും. പിന്നെ റോഡ് വീതിയില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല ഒതുക്കി നിർത്തി കൊടുക്കുക. ഈ പാലം പിന്നെ അത്യാവശ്യം കുറച്ച് വീതിയുണ്ട് കേട്ടോ. ഇത് ചെറിയ ചൂണ്ടിന്ന് പറയും.
കണ്ടില്ല, ഒരു ബസ്സൊക്കെ വരുമ്പോൾ നല്ല മറ്റേ ബസ്സിന് ഒതുക്കി നിർത്തി കൊടുക്കണം മാക്സിമം, എന്നാലേ ആ ബസ്സും പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഒരു സൈഡ് നല്ല താഴ്ചയുള്ള സ്ഥലമാവും. അപ്പോൾ ആ സൈഡിലേക്കൊക്കെ നല്ല കെയർഫുള്ളായിട്ട് ഓട്ടിപ്പോകും. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ തേയിലത്തോട്ടത്തിലൊക്കെ കാണുന്ന ഈ ചെടികൾ കണ്ടോ, കുറച്ച് പൊന്തായിട്ട് നിൽക്കണ ഇത് ഗ്രാമ്പുവാണ് കേട്ടോ. ഇതൊക്കെ മഞ്ചേശ്വരിൻ്റെ സ്ഥലം തന്നെയാണ്. ഗ്രാമ്പുവാണ് ഈ ചെടി, ചായച്ചെടീൻ്റെ ഇടയിലൊക്കെ ഈ കാണുന്ന പൊന്ത പിടിച്ച് നിൽക്കുന്നതൊക്കെ. ഗ്രാമ്പു ഇപ്പോൾ ആയിട്ടില്ല, 2 മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ ആവും. അപ്പോൾ ഗ്രാമ്പു പറിക്കണ വീഡിയോ ഒക്കെ നമുക്ക് എടുക്കണം. ഈ ഭാഗത്തൊക്കെ റോഡ് ഒരു സൈഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് ചെറുതായിട്ട് വണ്ടി ഇറക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകദേശം ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂർ എത്തുമ്പോഴുള്ള ഒരു ചെക്ക് പോസ്റ്റാണ്, ഈ റോട്ടിലുള്ള ഒരു ചെക്ക് പോസ്റ്റാണ് ഇപ്പോൾ ഈ കാണാൻ കഴിയുന്നത്. ഇതാണ് നമ്മളെ ഡ്രൈവർ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, നൗഷാദ്. അപ്പോൾ ഇവിടെ ഹൈസ്കൂളിൽ കുട്ടികളൊക്കെ ഇറക്കി. ഇനിയിപ്പോൾ അത് ഏകദേശം ടൗൺ എത്തി. ഇപ്പോൾ ഗൂഡല്ലൂർ ടൗൺ എത്തിയിട്ടുണ്ട്. ഈ ഗൂഡല്ലൂർ ടൗൺ ഇതിൽ കൂടിയാണ് നമ്മളെ നാട്ടിൽ നിന്നുള്ളവരൊക്കെ ഊട്ടിക്കൊക്കെ പോക്ക് കേട്ടോ. ഈ ടൗണിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഊട്ടിക്ക് 50 കിലോമീറ്റർ, കർണാടകയിലെ ഗുണ്ടൽപേട്ടയ്ക്ക് 50 കിലോമീറ്റർ, സുൽത്താൻ ബത്തേരിക്ക് 50 കിലോമീറ്റർ, നിലമ്പൂർക്ക് 50 കിലോമീറ്റർ. അങ്ങനെ ഈ 4 സ്ഥലത്തിൻ്റെയും സെൻട്രലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അങ്ങാടിയാണ് ഗൂഡല്ലൂർ ടൗൺ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ മാക്സിമം വലിയ കേസുകളൊക്കെ ഹോസ്പിറ്റല് പെരിന്തൽമണ്ണ അല്ലെങ്കിൽ ബത്തേരി, ഈ 2 സ്ഥലത്തേക്കാണ് പോക്ക്. ഇനി നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കാണ് പോണത്. ഇതാണ് bus stand, Gudalur bus stand. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് പെരിന്തൽമണ്ണക്കൊക്കെ പോണവർക്കാണെങ്കിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ടിട്ട് പെരിന്തൽമണ്ണയ്ക്ക് ബസ് കിട്ടും, സുൽത്താൻ ബത്തേരിക്കും ബസ് കിട്ടും. അതേമാതിരി ഊട്ടി, കർണാടക, മൈസൂർ, ബാംഗ്ലൂരൊക്കെ ബസ്സുകൾ എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇതാണ് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡ്. നമ്മളെ KSRTC ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.